നമസ്കാരം. വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഏതാണ്ട് 2018-ഓടുകൂടി ഇസ്ലാം മതം ഉപേക്ഷിച്ച ഒരു വ്യക്തിയാണ് ജാമിത ടീച്ചർ. ജാമിത ടീച്ചറെ ഇന്ന് കേരളത്തിന് സുപരിചിതമാണ്. അതായത് മതപൗരോഹിത്യത്തിനെതിരെ, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ, സ്ത്രീകൾക്ക് നേരെയുള്ള വിവേചനങ്ങൾക്കെതിരെയൊക്കെ അതിശക്തമായി തന്നെ പ്രതികരിക്കുകയും സമൂഹ മാധ്യമങ്ങളിൽ ഇതിനെക്കുറിച്ചൊക്കെ പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഇൻഫ്ലുവൻസറാണ് ജാമിത ടീച്ചർ. ജാമിത ടീച്ചർ കഴിഞ്ഞ ദിവസം അവർ സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു കാര്യം വെളിപ്പെടുത്തുകയുണ്ടായി. അതായത് വർഷങ്ങളായി താൻ മതം ഉപേക്ഷിച്ചിട്ട്, പക്ഷേ മതം ഉപേക്ഷിച്ച തനിക്കെതിരെ ധാരാളം ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോഴിതാ തൻ്റെ കുടുംബത്തെ ലക്ഷ്യം വയ്ക്കുകയാണ് താൻ മതം ഉപേക്ഷിച്ചതിൻ്റെ പേരിൽ. അതിനായി ചിലർ ഒരുമ്പിട്ടിറങ്ങിയിരിക്കുന്നു. തൻ്റെ സഹോദരിയുടെ വീട്ടിൽ പോയി ചിലർ, ഒരു സ്ത്രീ ഉൾപ്പെടുന്ന സംഘം അവിടെ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ജാമിത ടീച്ചറുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറയാൻ നിർബന്ധിക്കുന്നു. അവരുടെ സ്വകാര്യതയെ ഇല്ലാതാക്കുന്ന രീതിയിൽ അവരുടെ വീടിൻ്റെയും പരിസരങ്ങളുടെയും ഒക്കെ വീഡിയോ ചിത്രീകരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള അതിക്രമങ്ങൾ കാട്ടുന്നു. അവരെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിക്കുന്നു. ഇത്തരം പ്രവണതകൾ അനുവദിച്ചുകൂടാ. ഭരണഘടന ഉറപ്പു നൽകുന്നതാണ് ഒരു മതത്തിൽ വിശ്വസിക്കുക അല്ലെങ്കിൽ വിശ്വസിക്കാതിരിക്കുക എന്നതെല്ലാം ഒരു ഇന്ത്യൻ പൗരൻ്റെ അവകാശമാണ്. അത് ഭരണഘടന ഉറപ്പു നൽകുന്നതാണ്. അത് മാത്രമേ താൻ വിനിയോഗിച്ചിട്ടുള്ളൂ. മതം ഉപേക്ഷിച്ചതിൻ്റെ പേരിൽ കുടുംബാംഗങ്ങളെ വേട്ടയാടാൻ അനുവദിക്കില്ല. അതിനെതിരെ ഒരു നിയമ പോരാട്ടത്തിന് ഒരുങ്ങുകയാണ്. അതിനായി എല്ലാ പുരോഗമനവാദികളുടെയും സഹായം വേണം എന്നൊക്കെ അവർ സമൂഹ മാധ്യമങ്ങളിലൂടെ അഭ്യർത്ഥിച്ചിരുന്നതാണ്. പക്ഷേ നമ്മുടെ സ്ത്രീപക്ഷവാദികളോ അല്ലെങ്കിൽ ഫെമിനിസ്റ്റുകൾ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ലെഫ്റ്റ് ലിബറലുകളോ ഒന്നും തന്നെ ഈ വിഷയം ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. എന്തായാലും ജാമിത ടീച്ചർ നമ്മോടൊപ്പം ചേരുകയാണ്. ടീച്ചർ, എന്താണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പുതിയ ആക്രമണം? ബന്ധുക്കൾക്ക് നേരെയാണ് ആക്രമണം എന്നറിയാൻ സാധിച്ചു. ആരാണ് ഇവർ? എന്തിനു വേണ്ടിയാണ് ഇവർ ഇങ്ങനെ ഒരു ആക്രമണം താങ്കൾക്കെതിരെ നടത്തുന്നത്?
ഈ രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ച് ഇഷ്ടമുള്ള മതം സ്വീകരിച്ചും നിരാകരിച്ചും അതല്ലെങ്കിൽ മറ്റൊരു മതത്തിലേക്ക് മാറിയും ജീവിക്കാൻ സ്വാതന്ത്ര്യമുണ്ടായിരിക്കെ ഞാൻ ആ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തി 2018 അവസാനത്തോടുകൂടി ഇസ്ലാം എന്ന മതം ഉപേക്ഷിച്ച വ്യക്തിയാണ്. വെറുതെ അല്ല. അറബി കോളേജിൽ പഠിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പരീക്ഷ എഴുതി എന്റെ യോഗ്യത തെളിയിച്ച് സ്കൂളുകളിൽ പഠിപ്പിക്കുക കൂടി ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. ഓക്സ്ഫോർഡ് ഇന്റർനാഷണൽ സ്കൂൾ പോലെയുള്ള, Karthika Thirunal Lakshmi Parvathi Bhai Manacaud girls higher secondary school പോലെയുള്ള സ്ഥാപനങ്ങളിൽ പഠിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇന്ന് എന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുക, എന്നെ ഇല്ലാതാക്കും എന്ന് ചാലഞ്ച് ചെയ്ത് ഒരു സ്ത്രീയെ കുറിച്ചിട്ടാണ് എനിക്കിന്ന് ഈ സ്വതന്ത്ര ഭാരതത്തിന്റെ അമരക്കാരോട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്.
ഒരു സ്ത്രീ. ഇവര് ഒരു സാധാരണ സ്ത്രീയല്ല. ഇവരുടെ ലക്ഷ്യം, ഇവരൊരു ചാവേറാണ് എന്ന് ഞാൻ സംശയിക്കുന്നു. ബംഗ്ലാദേശിന് നമ്മുടെ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്ന ഒരു ചാരവനിതയാണിവര്. ഈ സ്ത്രീ ഒരു ബംഗ്ലാദേശിയുമായിട്ടായിരുന്നു രണ്ടാമത്തെ കൂട്ടുകച്ചവടം. ആദ്യം ഒരാളെ വിവാഹം കഴിക്കുന്നു. അയാളെ ഡിവോഴ്സ് ചെയ്തെന്നോ ഫസക്ക് ചെയ്തെന്നോ ഒക്കെ പറയുന്നു, നമുക്കറിയില്ല. അങ്ങനെ ഒരു ബംഗ്ലാദേശിയുമായി ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതിൽ ഒരു പ്രോഡക്റ്റ് ഉണ്ട്, ഒരു മകൻ. ആ മകന് എങ്ങനെയാണ് ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നത് എന്നതൊരു ചോദ്യമാണ്. രണ്ടാമതായിട്ട് ഈ ബംഗ്ലാദേശി സാൽവ അഡ്വർടൈസിംഗ് ഏജൻസി എന്ന പേരിൽ ദുബൈയിൽ, ഇപ്പോഴത് നിലവിലില്ല, ഒരു കമ്പനി ഉണ്ടായിരുന്നു. ആ കമ്പനിയുടെ വരുമാനം ഈ സ്ത്രീ വാങ്ങിയിരുന്നു. ആ കമ്പനി ഈ സ്ത്രീ തട്ടിയെടുക്കാൻ ശ്രമിച്ചതിന്റെ ഫലമായി അയാൾ ഈ സ്ത്രീയെ ഉപദ്രവിക്കുകയും അങ്ങനെ ഈ സ്ത്രീക്ക് നട്ടെല്ലിന് താഴോട്ട്, നടുവിന് താഴെ, അരയ്ക്ക് താഴോട്ടായിട്ടൊരു ഫ്രാക്ചർ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ പേരിൽ ഇവര് 2002 ഡിപ്പോർട്ട് ചെയ്യപ്പെട്ട വ്യക്തിയാണ്. അതിനിടയിൽ ദുബൈയിൽ വെച്ചിട്ട് തന്നെ ഈ സ്ത്രീയെ വേശ്യാലയത്തിൽ നിന്ന് ഇമ്മോറൽ ട്രാഫിക്കിന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സമ്പത്ത് തട്ടിയെടുക്കാൻ, ബംഗ്ലാദേശിയുടെ സമ്പത്ത് തട്ടിയെടുക്കാൻ ശ്രമിച്ചതിന്റെ ഫലമായി, അതുപോലെ ഓവർ സ്റ്റേ ചെയ്തതിന്റെയും ഫലമായിട്ട് ദുബൈ അൽ അവീർ ജയിലിൽ 65 ദിവസം കിടന്ന ഒരു സ്ത്രീയാണിവര്. എന്നിട്ട് CID-കളാണ് വ്യഭിചാരശാലയിൽ നിന്ന് ഇവര് കൊണ്ടുപോയ പെൺകുട്ടികളെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് ഷെഫീൽ എന്ന് പറയുന്ന ഒരു തൃശൂർ ജില്ലക്കാരനാണ് ഈ സ്ത്രീയെ ജാമ്യത്തിലെടുക്കുന്നത്. ഇവര് അടിമുടി വ്യാജരേഖ നിർമ്മാണങ്ങളിലെ ആൾക്കാരാണ്. ഈ സ്ത്രീയുടെ മകൻ 10ാം ക്ലാസ് ദുബൈയിൽ നിന്ന് പാസ്സായി. പിന്നീടുണ്ടാക്കിയ സർട്ടിഫിക്കറ്റുകളെല്ലാം വ്യാജമാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. 29 വയസ്സുള്ള മകൻ ദുബൈയിലാണ് 10ാം ക്ലാസ് പാസ്സാകുന്നത്. പിന്നീട് ആറ്റിങ്ങലുള്ള ഒരു വ്യാജരേഖാ സ്ഥാപനം, 6 മാസം 3 മാസമൊക്കെ കോച്ചിങ് കൊടുത്തിട്ട് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിലാണ് അവരുടെ വ്യാജരേഖകളാണ് ഈ പയ്യന്റെ കയ്യിലുള്ളത്. ഇവരുടെ രേഖകൾ പരിശോധിക്കണം, ഇവരുടെ സർട്ടിഫിക്കറ്റുകൾ, ഇവരുടെ കയ്യിൽ ഒരുപാട് വ്യാജരേഖകളുണ്ട്. ഇവര് പലയിടത്തും, ഈ സ്ത്രീയും അതുപോലെ, ഈ സ്ത്രീ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഹിന്ദി പ്രചാര സഭയിലെങ്ങാണ്ട കുറച്ച് നാൾ പഠിച്ചിട്ടുണ്ട് എന്നാണ് കേട്ടത്. ഈ സ്ത്രീ എന്റെ സിസ്റ്ററുടെ വീട്ടിൽ പോയത് ഇവരെ അഡ്വക്കേറ്റ് ആണ് എന്ന് പറഞ്ഞിട്ടാണ്. അതുപോലെയുള്ള പലയിടങ്ങളിലും ഇവർ അഡ്വക്കേറ്റ് ആണ് എന്ന് പറഞ്ഞു. അതുപോലെ പള്ളി കമ്മിറ്റിക്കാരനാണ്, പോലീസുകാരനാണ് എന്നൊക്കെ പറഞ്ഞ് പലയിടത്തും പോയി അവരുടെ സ്വൈരജീവിതം തടസ്സപ്പെടുത്തുകയും ഫിനാൻഷ്യൽ തട്ടിപ്പിന് ശ്രമിക്കുകയും ചെയ്തതായിട്ട് ഒരുപാട് രേഖകൾ, ഒരുപാട് അനുഭവങ്ങൾ ഇങ്ങനെ ഉയർന്നു വരുന്നുണ്ട്.
അതുപോലെ ഈ സ്ത്രീ ഒരു ബംഗ്ലാദേശിയുമായി ചേർന്ന് ആ ബംഗ്ലാദേശിയെ ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഇന്ത്യയിൽ ഒരു പൗരത്വം ഉണ്ടാക്കി കൊടുക്കാൻ ഈ സ്ത്രീ ശ്രമിച്ചിട്ടുണ്ട്. മൂത്ത മകന് 3 പാസ്പോർട്ടുണ്ട്. ഈ അമ്മയ്ക്കും 2 മക്കൾക്കും ദുബൈയിൽ ട്രാവൽ ബാനിങ് ഉണ്ട്, അവരെ ഡിപ്പോർട്ട് ചെയ്തതാണ്. അതുപോലെ നാവായിക്കുളം പറകുന്ന് വില്ലേജില് 16 വർഷങ്ങൾക്കു മുമ്പ് 41 സെന്റ് സ്ഥലം ഈ ബംഗ്ലാദേശി എന്ന് പറയുന്ന ഇവരുടെ കൂട്ടുകച്ചവടക്കാരന് മാറ്റി എഴുതാനും അങ്ങനെ ഇവിടെ പൗരത്വം ഉണ്ടാക്കാനും ഇവിടെ സ്ഥലം ഉണ്ടാക്കാനും ഒക്കെ ശ്രമിച്ചത് ഈ സ്ത്രീയും ഈ സ്ത്രീയുടെ മാതാവായ സുൽഫത്ത് എന്ന സ്ത്രീയും ചേർന്നിട്ടാണ്. ഇവര് ഒരു ചാവേർ വനിതയാണ് എന്ന് പറയാൻ കാരണം, ഈ രാജ്യത്ത് ഒരു കലാപമുണ്ടാക്കുക, പരസ്പരം സ്പർദ്ധ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ആദ്യമായി ഇവര് ക്ലബ് ഹൗസുകളിൽ വന്ന് മുഹമ്മദ് നബിയെ വളരെ മോശമായ രൂപത്തിലാണ് ഇവർ അഭിസംബോധന ചെയ്തത്. മുഹമ്മദ് നബി വ്യഭിചാരിയാണെന്നും മുഹമ്മദ് നബിയുടെ മാതാവായ ആമിന വെടിയാണെന്നും ആദ്യമായി വ്യഭിചാരം കണ്ടുപിടിച്ചത് തന്നെ നിന്റെയൊക്കെ ഇസ്ലാം മതമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ ഭാഷകളൊന്നും പുറത്തു പറയാൻ പറ്റിയ ഭാഷകളല്ല. വളരെ തെറികളിലൂടെ മാത്രമേ മറ്റുള്ളവരോട് ഇവർ സംസാരിക്കാറുള്ളൂ. കാരണം അപ്പോ മാന്യന്മാരായിട്ടുള്ള ആളുകൾക്ക് ഇവരോട് ഈ തെറിക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വരും. മാനാഭിമാനത്തോടുകൂടി ഉള്ള ആളുകൾ മാറി നിൽക്കും. ഒടുവിൽ സഹി കെടുമ്പോഴാണ് പല ആളുകളും പ്രതികരിച്ചു പോകുന്നത്. ഒരുപാട് ജീവിതങ്ങൾ ഈ സ്ത്രീ തകർത്തിട്ടുണ്ട്. ഇരിക്കട്ടെ. അങ്ങനെ മുറിയണ്ടികൾ എന്നാണ് മുസ്ലിങ്ങളെ ഇവർ അഭിസംബോധന ചെയ്തിരുന്നത്. ഖുർആനിനെ കുത്തുപുസ്തകം എന്നാണ് പറഞ്ഞിരുന്നത്. ക്ലബ് ഹൗസിൽ ഈ ഖുർആൻ കത്തിക്കാൻ ഇവർ ആഹ്വാനം ചെയ്തിരുന്നു. ഖുർആൻ കത്തിച്ച് ഇവരെയൊക്കെ അടിച്ചോടിച്ച് ഈ മുസ്ലിങ്ങളെയൊക്കെ കടലിൽ കൊണ്ടുപോയി തള്ളിയാലേ ഈ രാജ്യത്ത് സമാധാനമുണ്ടാകൂ എന്ന് പറഞ്ഞ സ്ത്രീയുടെ സകല ഡീറ്റെയിൽസും ഒരാളെ കാറിടിച്ച് കൊന്നതടക്കമുള്ള, ഗൾഫിൽ വേശ്യാവൃത്തിക്ക് പിടിക്കപ്പെട്ട് ജയിലിൽ കിടന്നതടക്കമുള്ള സകല തെളിവുകളും മുസ്ലിങ്ങൾ പൊക്കിക്കൊണ്ടുവന്നപ്പോൾ ഇവൾ മുസ്ലിങ്ങൾക്ക് അനുകൂലമായി സംസാരിച്ചു തുടങ്ങി. പിന്നീട് ഇവർ നരേന്ദ്രമോദിയുടെ മാതാവ് വേശ്യയാണെന്നും നരേന്ദ്രമോദിയെ ബോംബ് വെച്ച് കൊല്ലുമെന്നുമൊക്കെ കണ്ണ് പൊട്ടിപ്പോകുന്ന, ചെവി അടച്ചു പോകുന്ന രൂപത്തിൽ തെറിവിളികളോടുകൂടി ആഹ്വാനം ചെയ്യുകയുണ്ടായി. അങ്ങനെ ഇന്നിവർ ശ്രമിക്കുന്നത് ഇസ്ലാം വിട്ട ആളുകളും മുസ്ലിങ്ങളും തമ്മിൽ ഒരു കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മതമുപേക്ഷിച്ച എന്റെ മതത്തോടുകൂടി മതവിശ്വാസിയായി ജീവിക്കുന്ന എൻ്റെ സിസ്റ്ററുടെ വീട്ടിൽ വ്യാജ രേഖകൾ ഉണ്ടാക്കി ആൾമാറാട്ടം നടത്തി ഈ സ്ത്രീയും തിരുവനന്തപുരം മണക്കാട് പരുത്തിക്കുഴിപ്പള്ളിയിലെ സെക്രട്ടറിയും കൂടി ചെന്ന്, സെക്രട്ടറി ആണോ അല്ലേ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു, കൂടെ പോലീസുണ്ട് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ സിസ്റ്ററുടെ വീട്ടിൽ ചെന്ന് അവരുടെ സ്വൈര ജീവിതം തടസ്സപ്പെടുത്തി. സ്വാഭാവികമായും ഇത് കാണുമ്പോൾ നമ്മൾ പ്രതികരിക്കും. അങ്ങനെ വരുമ്പോൾ മുസ്ലിങ്ങളും ഇസ്ലാം മതം വിട്ടവരും തമ്മിൽ ഒരു ക്ലാഷിനിടയാകും. ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം ഇവർ വിദ്വേഷമാണ് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് മുഴുവൻ. ഇവര് എൻ്റെ മാതാവിനെ, എൻ്റെ പിതാവിനെ, എൻ്റെ പ്രായപൂർത്തിയാകാത്ത മകളെ, ഇപ്പോഴാണ് മകള് പ്രായപൂർത്തിയായത്, 3 വർഷം മുമ്പ് വളരെ മോശമായ രൂപത്തിൽ അധിക്ഷേപിച്ച വ്യക്തിയാണ്. ഒരുപാട് ഇരകളാക്കപ്പെട്ട ആളുകളുണ്ട് ഇവര് കാരണം തന്നെ. അതുകൊണ്ട് ഇവരുടെ ഈ യൂട്യൂബ് ചാനൽ ടെർമിനേറ്റ് ചെയ്യാനും ഈ സ്ത്രീയെ NIA കൊണ്ടുപോയി എന്താണോ ഇവർ ഈ രാജ്യത്ത് ചെയ്യുന്നത് എന്ന് കണ്ടുപിടിച്ച് ഈ രാജ്യത്തിന്റെ സമാധാനം കാത്തു സൂക്ഷിക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പാവങ്ങളായ കുറച്ച് മുസ്ലിം തീവ്രതയുള്ളവർ ഇവർക്ക് പണം കൊടുക്കുന്നുണ്ട്. ഇവർ ആ രൂപത്തിൽ പണപ്പിരിവ് നടത്തുന്നുണ്ട്. യൂട്യൂബിന്റെ ചാനലിലൂടെ, കമ്മ്യൂണിറ്റി പോസ്റ്റുകളിലൂടെ ഇവർ ബാങ്ക് അക്കൗണ്ട് നമ്പറും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ ഇട്ടുകൊടുക്കുകയും ഇവർക്ക് ഒരുപാട് ചാര ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിലൂടെ പണം തട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ എന്നോടുള്ള വിരോധം കാരണം ഒരുപാട് മുസ്ലിങ്ങൾ ഇവരെ പിന്തുണയ്ക്കുന്നുണ്ട്. ആ മുസ്ലിങ്ങളുടെ പണം ഇവർക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവരുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റും ബന്ധപ്പെട്ട അധികാരികൾ പരിശോധിക്കേണ്ടതുണ്ട്. ഈ സ്ത്രീ ഒരു ചാവേറാണ് എന്ന് ഞാൻ സംശയിക്കുന്നു. ഈ രാജ്യത്ത് സമാധാനത്തോടുകൂടി ജീവിക്കുന്ന ആളുകൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കാനും അതുവഴി ഒരു കലാപം ഉണ്ടാക്കാനും അതിലെന്തോ നേട്ടം കൊയ്യാനും ശ്രമിക്കുന്ന ഒരു സ്ത്രീയാണിവര്. അതുപോലെ ഇവരുടെ രണ്ടാമത്തെ മകന്റെ പൗരത്വം, ബംഗ്ലാദേശിക്കുണ്ടായ കുട്ടിക്ക് എങ്ങനെയാണ് ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നത്? അടിമുടി വ്യാജരേഖകളുടെ ഒരു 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 മൊത്തത്തിൽ ഒരു ആളാണ് ഇവരും ഈ സ്ത്രീയുടെ രണ്ടു മക്കളും. അതുപോലെ ഈ സ്ത്രീ ഒരുപാട് വ്യാജ രേഖകൾ ചമച്ച് പല കാര്യങ്ങളും ചെയ്തതിൽ ഒരു കാര്യമാണ് ഒരു വിനീത് എന്ന് പറയുന്ന യുവാവ് ശബരിമലയിൽ കയറാൻ കയറിയ ലിബി CS എന്ന സ്ത്രീയുടെ യുക്തിവാദിയാണവർ. ഐഡന്റിറ്റി റിവീൽ ചെയ്യണമല്ലോ, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അവരുടെ ഭർത്താവിന്റെ അനുജനാണ് ഈ വിനീത് എന്ന് പറയുന്ന യുവാവ്.
ഈ യുവാവ് ഒരു റിസർച്ച് സ്കോളറാണ് കാര്യവട്ടം ക്യാമ്പസിൽ. ആ യുവാവിന് പലതവണ ഇവര് ന്യൂഡായിട്ടുള്ള ചിത്രങ്ങളും ഫോട്ടോസും ഒക്കെ അയച്ചു നൽകി. അങ്ങനെ അയാളെ ബ്ലാക്ക്മെയിൽ ചെയ്ത് വിവാഹം കഴിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അയാൾ അതിന് സമ്മതമായിരുന്നില്ല. ഒടുവില് ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റിലൂടെ ആ യുവാവിനെ സ്വന്തമാക്കുകയും പിന്നീട് പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ആ യുവാവ് ഇവരെ ഉപേക്ഷിക്കുകയുമാണ് ഉണ്ടായത്. അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പേരിൽ തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ ഒരു FIR register ആയിട്ടുണ്ട് ഈ സ്ത്രീയുടെ പേരിൽ. ആ വിനീതും വിനീതിന്റെ അച്ഛനും കൂടി കൊടുത്തതാണ്. പിന്നീട് ഇവര് ഒരു അമ്പലത്തിൽ പോയി മാലയിട്ടെന്നോ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ജീവിക്കാൻ മാർഗമില്ലാതെ അല്ല ഇവരിത് ചെയ്യുന്നത്. ഈ രാജ്യത്തിന്റെ സ്വസ്ഥത നശിപ്പിക്കുക, കലാപമുണ്ടാക്കുക, പരസ്പരം സ്പർദ്ധയുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇവരിത് ചെയ്യുന്നത്. ഞാൻ മതം ഉപേക്ഷിച്ചിട്ട് വർഷം ഒരുപാടായി. 2018 അവസാനത്തോടു കൂടിയാണ് ഞാൻ മതം ഉപേക്ഷിച്ചത്. പക്ഷേ മുസ്ലിങ്ങളെയും എന്നെയും പരസ്പരം ഗോധയിലേക്ക് ഇറക്കാനും അതുവഴി ഇവർക്ക് ചില താല്പര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് ബംഗ്ലാദേശിന് നമ്മുടെ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കാൻ ഇവർ ശ്രമിക്കുന്നു. ഒന്നുകിൽ ഇവരൊരു മാനസിക രോഗിയാണ്, അതല്ലെങ്കിൽ ഇവര് പഠിച്ച ഒരു ക്രിമിനലാണ്. ഇവർ ഈ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കാൻ ശ്രമിക്കുന്നു എന്ന് ഞാൻ സംശയിക്കുന്നു. അതുകൊണ്ട് ഇവരുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഒന്ന് അന്വേഷിക്കണം എന്ന് ഞാൻ ബന്ധപ്പെട്ട അധികാരികളോട് അപേക്ഷിക്കുകയാണ്. നന്ദി.
ജാമിത ടീച്ചറാണ് പ്രതികരിച്ചത്. ഭരണഘടനാപരമായി തനിക്കുള്ള അവകാശം, തനിക്ക് മതം വിശ്വാസിയായിട്ടോ ഇല്ലാതെയോ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ചിലർ രംഗത്ത് വരുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അവർ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും അവർ പറഞ്ഞ വ്യക്തികൾക്കെതിരെയുള്ള ചില തെളിവുകളടക്കം ഞങ്ങൾക്ക് ജാമിത ടീച്ചർ അയച്ചു തന്നിട്ടുണ്ട്. ഇക്കാര്യത്തിൽ എങ്ങനെ നമ്മുടെ സമൂഹം പ്രതികരിക്കും എന്നറിയാൻ കാത്തിരിക്കാം. നമസ്കാരം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.